ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മളുടെ വെനസ്ഡേയിലുള്ള ക്ലാസ്സാണ് കേട്ടോ. സോ ഇതിൽ നമ്മൾ ബേസിക് സെൻറ്റൻസുകളൊക്കെ പറ്റിയിട്ടാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് താല്പര്യമില്ല എന്നുള്ള ഒരു സെൻറ്റൻസ്. ഓക്കെ, കുറേ കാര്യങ്ങൾ നമുക്ക് താല്പര്യമില്ലാത്തായിരിക്കും. ഫോർ എക്സാമ്പിൾ, എനിക്കവിടെ പോകാൻ താല്പര്യമില്ല, എനിക്ക് നിന്നെ കാണാൻ താല്പര്യമില്ല, എനിക്ക് ആ സിനിമ കാണാൻ താല്പര്യമില്ല, എനിക്ക് ഫുഡ് കഴിക്കാൻ താല്പര്യമില്ല. ഇങ്ങനെ താല്പര്യമില്ല എന്ന് പറയാനായിട്ട് എന്തൊക്കെ വാക്കുകൾ നമുക്ക് ഉപയോഗിക്കാന്നാണ്. അതിന് മൂന്ന് രീതിയിൽ വേണമെങ്കിൽ നമ്മൾക്ക് പറയാം. ഒന്ന് എന്ന് പറയുന്നത് നമുക്ക് ആവശ്യമില്ല എന്ന് പറയുന്ന രീതി. സോ don't want to നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. Don't want to. Okay, ഒന്നല്ലെങ്കിൽ ഇത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നോ ഡിസയർ എന്ന് പറയാം. ഓക്കെ, ഡിസയർ എന്ന് പറഞ്ഞാൽ ആഗ്രഹം എന്നുള്ള അർത്ഥമാണ് കേട്ടോ. സോ നോ ഡിസയർ, ആഗ്രഹമില്ല അല്ലെങ്കിൽ താല്പര്യമില്ല. അതും അല്ലെങ്കിൽ don't feel like എന്ന് ആഡ് ചെയ്യാം. ഇങ്ങനെ മൂന്ന് രീതിയിൽ നമുക്ക് ഈ താല്പര്യമില്ലാത്തതിനെ പ്രകടിപ്പിക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് സെൻറ്റൻസ് ആക്കാം കേട്ടോ. എനിക്കവിടെ പോകാൻ താല്പര്യമില്ല. അതെന്ത് രീതിയിൽ don't want to use ചെയ്തിട്ട് ഞാനിപ്പോൾ പറയാൻ പോവാണ് കേട്ടോ. എനിക്കവിടെ പോകാൻ താല്പര്യമില്ല. ഐ എനിക്ക്, അതിനുശേഷം don't want to, അതിനുശേഷം പോകാൻ താല്പര്യമില്ല എന്നാണ്. പോവുക എന്നതിൻ്റെ ഇംഗ്ലീഷ് എന്താ? ഗോ എന്നാണ്. അവിടെ എന്ന് പറയണ എങ്ങനെയാ? ദർ എന്നാണ്. So I don't want to go there, എനിക്കവിടെ പോകാൻ താല്പര്യമില്ല. ഓക്കെ, ഇനി നോ ഡിസയർ വെച്ചിട്ട് ഇതുപോലെ പറയാം. ഐ എനിക്ക്, ഹാവ് നോ ഡിസയർ എന്നാണ് കേട്ടോ പറയാം. Have no desire. Okay, desire എനിക്ക് ആഗ്രഹം എന്ന് പറയുന്നത് എന്നിൽ ഇല്ല എന്ന് കാണിക്കാനാണ് ഹാവ് നോ എന്ന് പറയുന്നത് കേട്ടോ. So I have no desire to go there, അവിടെ പോകാൻ എനിക്ക് ആഗ്രഹമില്ല. ഇനി മൂന്നാമത്തെ രീതി don't feel like. Don't feel like ഇനി ആഗ്രഹത്തെ കൂടുതൽ, ആഗ്രഹത്തെക്കാൾ കൂടുതൽ നമ്മൾ പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ തോന്നുന്നില്ല എന്ന് പറയാനായിട്ട് കേട്ടോ. എനിക്ക് അവിടെ പോകാൻ തോന്നുന്നില്ല, അത് താല്പര്യക്കുറവ് കൊണ്ടാണല്ലോ. അപ്പം മലയാളത്തിൽ പല രീതിയുണ്ട്. എനിക്കവിടെ പോകണമെന്നില്ല എന്നാണ് ഫസ്റ്റ് അതിൻ്റെ അർത്ഥം. മൂന്നാമത്തേൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ എനിക്കവിടെ പോകാൻ ആഗ്രഹമില്ല. മൂന്നാമത്തേൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കവിടെ പോകാൻ തോന്നുന്നില്ല. ഇതെല്ലാം കൺവേ ചെയ്യുന്നത് എന്താണ്? സെയിം മീനിങ് ആണ്. അതുകൊണ്ടാണ് ഞാൻ പല രീതിയിലും നിങ്ങളെ പഠിപ്പിച്ചു തരുന്നത് കേട്ടോ. എല്ലാത്തിനും ഒരേ അർത്ഥം തന്നെയുള്ളത്, ഏതെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി. സോ don't feel like എന്ന് പറഞ്ഞാൽ എനിക്കവിടെ പോകാൻ തോന്നുന്നില്ല. ഫീൽ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? തോന്നുക അല്ലേ, ഫീൽ. സോ don't feel എന്ന് പറയുമ്പോൾ തോന്നുന്നില്ല എന്നാക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കിങ്ങനെ പറയാം, I don't feel like, I don't feel like. Okay, ഇതിന് ചേർക്കുമ്പോൾ I N G ഇടണം കേട്ടോ. ഗോയിങ് എന്ന് ആഡ് ചെയ്യണം, കാരണം ടു ഇവിടെ കട്ടാണ്, ടു ഇവിടെ ഇല്ല, പകരം നമ്മൾ I N G ആണ് ആഡ് ചെയ്യണത് കേട്ടോ. I don't feel like going there. ബാക്കിയുള്ള രണ്ട് സെൻറ്റൻസിലും ടു ഉണ്ട്, ഇതിൽ ടു ഇല്ല, പകരം I N G form ആണ്. I don't feel like going there, എനിക്ക് അവിടെ പോകാൻ തോന്നുന്നില്ല. ഓക്കെ, ഇനി വേറൊരു എക്സാമ്പിൾ എടുക്കാം.
എനിക്ക് അവളെ കാണാൻ താല്പര്യമില്ല. ഓക്കെ, സെൻറ്റൻസ് ആക്കാൻ പോവാണേ. എനിക്ക് അവളെ കാണാൻ താല്പര്യമില്ല. അത് തന്നെ don't want to ചേർത്ത് പറയാം. I don't want to see her, അല്ലേ? I don't want to see her. കാണുക എന്നതിൻ്റെ ഇംഗ്ലീഷ് സീ എന്നാണ്. So I don't want to see her, കാണാൻ, അവളെ കാണാൻ, see her. I don't want to see her, എനിക്ക് അവളെ കാണാൻ താല്പര്യമില്ല. ഇനി ഹാവ് നോ ഡിസയർ വെച്ചിട്ട് പറയാം. I have no desire to see her. എനിക്ക് അവളെ കാണാൻ ആഗ്രഹമില്ല, എനിക്ക് അവളെ കാണാൻ തോന്നുന്നില്ല, എല്ലാം ഒന്ന് തന്നെയാണ്. So I don't feel like don't feel like I N G ഇടണം. നമ്മുടെ ടു ഇല്ല, I N G ആണ്. അപ്പോൾ സീ സിക്ക് I N G കൊടുക്കുമ്പോൾ എങ്ങനെ ഇരിക്കും? Seeing. I don't feel like seeing her. എനിക്ക് അവളെ കാണാൻ താല്പര്യമില്ല. ക്ലിയർ ആണല്ലോ? അതുപോലെ തന്നെ എന്താണ്, എനിക്ക് ഇത് കഴിക്കാൻ താല്പര്യമില്ല, അത് പറയാൻ പോവാണ്, കഴിക്കാൻ. അപ്പോൾ I don't want to I don't want to കഴിക്കുക എന്നതിൻ്റെ ഇംഗ്ലീഷ് എന്താ? ഈറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. കുറച്ചും കൂടി അഡ്വാൻസ് രീതിയിൽ പറയുമ്പോൾ ഹാവ് എന്നാ പറയുക കേട്ടോ. ഫുഡ് കഴിക്കുന്നതിനെ എപ്പോഴും നമ്മൾ ഹാവ് എന്നാ പറയുക, ഹാവ് ഫുഡ് എന്നാ പറയണത് കേട്ടോ. So I don't want to have food, എനിക്ക് ഭക്ഷണം കഴിക്കാൻ താല്പര്യമില്ല. അതുപോലെ തന്നെ ഹാവ് നോ ഡിസയർ വെച്ചിട്ട് പറയുകയാണെങ്കിൽ have I have no desire to have food, എനിക്ക് ഫുഡ് കഴിക്കാൻ ആഗ്രഹമില്ല. ഇനി don't feel like വെച്ച് ചേർക്കണമെങ്കിലോ I don't feel like, okay, to ഇവിടെ ഇല്ല, പകരം എന്താണ് I N G ഇടുക. I don't feel like having food, എനിക്ക് ഫുഡ് കഴിക്കാൻ തോന്നുന്നില്ല. ഇങ്ങനെ മൂന്ന് രീതിയിൽ നമ്മുടെ താല്പര്യമില്ലായ്മയെ എക്സ്പ്രസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ക്ലിയർ ആയിട്ടുണ്ടല്ലോ? ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്. നോട്ട് ചെയ്യുക, നമുക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങളെ പറയാനായിട്ട് മൂന്ന് രീതിയിൽ പറയാം. ഒന്നെന്ന് പറയുന്നത് don't want to, രണ്ടാമത് പറയുന്നത് നോ ഡിസയർ, മൂന്നെന്ന് പറയുന്നത് don't feel like. Okay, അപ്പോൾ എന്തും ഇതുപോലെ പറയാം. എനിക്കിത് പഠിക്കാൻ താല്പര്യമില്ല, എങ്ങനെ പറയാം? I don't want to study this. പിന്നെന്ത് പറയാം? I have no desire to study this. പിന്നെ എങ്ങനെ പറയാം? I don't feel like studying this, എനിക്കിത് പഠിക്കാൻ ആഗ്രഹമില്ല. ഇനി വേറെ രീതിയിൽ എടുക്കുകയാണെങ്കിൽ എന്താണ്, എനിക്കിവിടെ വരാൻ ആഗ്രഹമില്ല, എങ്ങനെ പറയാം? I don't want to come here, I have no desire to come here, I don't feel like coming here. Okay, അതുപോലെ പറയാം. പിന്നെ എന്താണ്, എനിക്കത് വാങ്ങാൻ താല്പര്യമില്ല. I don't want to buy this, I do sorry I have no desire to buy this, I don't feel like buying this, എനിക്കിത് വാങ്ങാൻ താല്പര്യമില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രവൃത്തി നിങ്ങൾ എടുത്തിട്ട് ഇതുപോലെ മൂന്ന് രീതിയിലൊന്ന് പറഞ്ഞു നോക്കുക കേട്ടോ. അപ്പോൾ ക്ലിയർ ആയിട്ട് മനസ്സിലാകും. അപ്പോൾ ഇതേ നമ്മുടെ ഇന്നത്തെ ക്ലാസ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സായിട്ട് കാണാം. Thank you.
English Bus. Learning Simplified.